60 കിലോത്തിന്റെ അരാപ്പയ്മ വെട്ടിയതാണത്.
ആ ആ
അപ്പൊ നാലെണ്ണം വെട്ടിയാറുണ്ട് ഇതേപോലെ.
ആ
ഒരെണ്ണം തണ്ണീർമത്തനിലെ കാണിക്കുന്ന അസുഖം തണ്ണീർമത്തല്.
അതാണ് നമ്മുടെ തണ്ണീർമത്തനിൽ കാണിച്ചത്. പക്ഷെ ഇത് അതല്ല കേട്ടാ, ഇത് ആ സിനിമയിൽ കാണിക്കുന്നതല്ല.
ഇത് അതല്ല, അത് 41 കിലോത്തിൻ്റെയാണ്.
ആ, ഇത് അതിനും വലുതാണല്ലേ.
ആ, ഇത് 60 കിലോ, അത് 41 കിലോ ഉണ്ടായിരുന്നു.
നമ്മുടെ മാത്യൂസ് ഒക്കെ നമ്മുടെ കടയിൽ കുറെ നേരം ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ മാത്യു എന്നോട് ചോദിക്കുന്നത്.
ആ,
അപ്പോൾ അരാപ്പയ്മയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, അതായത് ഇന്ന് നിങ്ങൾ കാണിക്കാനായിട്ട് പോകുന്നത് കുറച്ച് കാളാഞ്ചികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പലരുടെയും ഡൗട്ടാണ്, ഇത്രയും കാളാഞ്ചികൾ, അതും ഇത്രയും വലിപ്പമുള്ള കാളാഞ്ചികൾ നമുക്ക് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനായിട്ടാണ്? നമ്മളിതൊക്കെ ധൈര്യത്തോടെ എടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്കതൊക്കെ വിൽക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ട് തന്നെയാണ്. ആ ഒരു ധൈര്യത്തിലാണ്, അതായത് മീൻ വാങ്ങിക്കാനായിട്ട് ആൾക്കാർ വരും എന്നുള്ളൊരു ധൈര്യത്തിൽ തന്നെയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില ദിവസങ്ങളിൽ ഈ കാണുന്ന പോലെ ആരും തന്നെ മീൻ വാങ്ങിക്കാനായിട്ട് ഉണ്ടാവില്ല. ചില ദിവസങ്ങളെന്ന് പറയുമ്പോൾ ഇട ദിവസങ്ങളിലാണ് ആൾക്കാർ കുറവായിട്ട് മീൻ വാങ്ങിക്കാറുള്ളത്. എന്നിരുന്നാലും റെസ്റ്റോറന്റുകളുടെയും കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളുടെയും ഓർഡർ നമുക്ക് ഡെയിലി ഉണ്ടാവാറുണ്ട്. പക്ഷേ വലിയ കാളാഞ്ചിയുടെ കാര്യം അങ്ങനെയല്ല കേട്ടോ. റെയറായിട്ട് മാത്രമാണ് ഇതുപോലത്തെ ചൂണ്ട കാളാഞ്ചികളും വലയിൽ കിട്ടുന്ന കാളാഞ്ചികളൊക്കെ ഇത്രയും വലിപ്പമുള്ളതിനെ കിട്ടാറുള്ളതുകൊണ്ട് തന്നെ അതിന്റെ ഡിമാൻഡ് ഇത്തിരി കൂടുതലാണ്. കണ്ടില്ലേ, ഇവിടെ നമ്മൾ 4 കാളാഞ്ചികളാണ്, അതായത് വലിയ 4 കാളാഞ്ചികളാണ് ഒരുമിച്ച് വെട്ടാനായിട്ട് പോകുന്നത്. അത് 4 പേർക്കായിട്ടാണ് നമ്മൾ ഈ കാളാഞ്ചിയെ വിറ്റേക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇതിൽ രണ്ടെണ്ണത്തിനുണ്ട് നമ്മളിപ്പോൾ വെട്ടാൻ പോകുന്നത്. നമ്മുടെ പാഞ്ച് ബാബനും ദിൽദറും കൂടിയിട്ടാണ് ഈ കാളാഞ്ചികളെ രണ്ടെണ്ണത്തിന് ഇപ്പോൾ നമ്മൾ വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഈ നാലെണ്ണം വെട്ടി കൊടുക്കണമെങ്കിലും നമുക്ക് പതുക്കെ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത് ഈ രണ്ടെണ്ണത്തിന് വെട്ടുന്നതാണ്ടാ.
അപ്പൊ ഏറ്റവും വലുത് 900 ഉണ്ടല്ലേ?
900. പിന്നെ 5, 6 കിലോ.
ഏറ്റവും വലുതിനല്ലേ? ഇതിനല്ലേ?
ആ.
പിന്നെ 8, ഇത് 8ആണെന്ന് തോന്നല്ലേ?
ആ
ഇത് 8. ആ അടിപൊളി. വെട്ടല്ലേ? ഏതാണ് ആദ്യം വെട്ടണപ്പോ?
ആദ്യം ഇത് രണ്ടെണ്ണം വെട്ടണം ഇപ്പൊ തൽക്കാലം.
ഇത് രണ്ടും അതെ അല്ലേ?
ഇപ്പൊ വെട്ടണം. ഇതിപ്പോ 900-ന്റെ.
ഓക്കെ ഓക്കെ Okay okay.
പിന്നെ ഇത് 5, ഇത് 5,900.
ഇതെത്രയുണ്ട്? അത് വേണേ തൂക്കി ആ സാധനം ഒന്ന് മാറ്റി.
നോക്കിയോ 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 നോക്കിയോ, അത് മാറ്റ്, അത് മാറ്റ്.
5650.
ആ
ഇതിൻ്റെ ഒന്ന് തൂക്കി കാണിക്കോ? 9.25, 9 300 അല്ലേ?
9 300 കേട്ടാ.
ആ വലിപ്പം. ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ കറി പീസിനാണ് എല്ലാം വെട്ടാൻ പോണ നമ്മൾ?
കറി പീസ്, കറി പീസ്, കറി പീസ്. ആ, കറി പീസ്.
എല്ലാം കറി പീസിനല്ലേ? ഓക്കെ.
ഇതാ
ആദ്യത്തെ ചെറുത് ഉള്ളതിൽ ചെറുത് 5650 അല്ലേ?
അത് എഴുതിട്ടോ ഇവനെ. അത് 5,650.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു പീസ്, ഈ ഒരു കാളാഞ്ചി 9.25 കിലോത്തിന്റെ കാളാഞ്ചി നമ്മളിപ്പോൾ വെട്ടിയിട്ടുണ്ടെങ്കിൽ ഏകദേശം എത്ര പീസ് കിട്ടും? വലിയ മീനല്ലേ?
വലിയ മീനാണ്. ഇപ്പം തൽക്കാലം ഇപ്പം ആൾക്കൊരു 100 പീസാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടേണ്ടത്.
എത്ര?
100 പീസ്, 100 പീസ്.
100 പീസാണ് വേണ്ടത്.
ആ ബാക്കി ഉള്ളത് സെപ്പറേറ്റ് മതിയെന്ന് പറഞ്ഞു.
ആ, ഏകദേശം അപ്പം ഇതിന് എത്ര പീസ് കിട്ടും ഇപ്പം?
ഇപ്പം ഒരു കിലോ തന്നെ നമുക്ക് 20 പീസ് കണക്കാക്കാൻ പറ്റുള്ളൂ.
ഇത് വലുതല്ലേ? വലുതിൽ അപ്പം നമുക്ക് ചേഞ്ച് വരൂലേ കാളാഞ്ചിയിലൊക്കെ?
ആ ആ വലുതാ ഇല്ല, 20 പീസൊക്കെ നമുക്ക് കണക്കാക്കാൻ പറ്റും. ആ, 30 ഗ്രാം കൊടുക്കേണ്ടി വരും.
ആ, 30 ഗ്രാമിന് വലിയ പീസാണ്.
30 വലിയ പീസ് കൊടുക്കണം.
ആ
ഇപ്പം 100 പീസ് ആൾക്ക് കറക്റ്റ് ഇതിൽ കിട്ടണം. പിന്നെ ഉള്ളത് വറക്കാൻ തരത്തിൽ ഉള്ള പീസുകൾ.
ആ, ഓക്കെ.
ആ, ഇത് വലുത്. ആ.
അപ്പോൾ നമ്മുടെ പാഞ്ചുബാബൻ വലിയ കാളാഞ്ചിയും ദിൽദർ ചെറിയ കാളാഞ്ചി, അതായത് 5650 ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കാളാഞ്ചിയിൽ നമ്മൾ ദിൽദറാണ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദിൽദർ ഓൾറെഡി ആ ചെറിയ കാളാഞ്ചിയെ കട്ട് ചെയ്ത്, അതായത് ചെതുമ്പിലൊക്കെ ചെത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇതിനകത്ത്
പാഞ്ചുബാബൻ അതിൻ്റെ ഒരു പരിപാടിയിലാണ്.
രണ്ടും ഫുള്ള് തന്നെയാണ്.
ഈ കാളാഞ്ചി ആർക്കാണ്?
ഇത് കറുവറ്റിയിലുള്ള ടീമാണ്, കറുവറ്റിയിലുള്ള ടീമിന് വേണ്ടിയാണ് ആൾക്ക്.
കറുകുറ്റിയിലുള്ള ആൾക്കല്ലേ? ഓക്കെ, ചെറുതല്ലേ?
ആ, മറ്റേ കറുവറ്റി, മറ്റേത് ഈ നമ്മളെ മധുച്ചറിന്.
9,300-ന്റെയാണ് കറുകുറ്റിയിലുള്ളത്. അതോ മധുച്ചേറിന്. ഓക്കെ,
അത് കറുവറ്റി എന്ന് പറഞ്ഞിട്ട് എഴുതിയത്.
അപ്പോൾ അതേ കറുകുറ്റിക്കാരുടെ മീൻ എടുത്തിട്ടുണ്ട് നമ്മ, അല്ലേ പഞ്ചാപ്പ?
ആ, കറുവറ്റിക്കുള്ള കൂടുതൽ പോകണില്ലത്. ആ, അത് ആ മധുച്ചൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് ഈ എങ്ങനെയാണ് പീസ് എങ്ങനെയെന്ന് ചോദിച്ചാൽ വട്ട 43 അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ നിന്ന് എടുക്ക്, 43 എടുക്ക്. ഒരെണ്ണം കൊണ്ടുപോയിക്കോ. ഇല്ല, സെൻറ്റർ പൊളിച്ചോ, ബാക്കിലത്തെ കുറച്ച് റൗണ്ട് എടുത്തോ.
വേറെ ആക്കണം, തല എടുക്കണം.
തല വരത്, തല അങ്ങനെ തന്നെ വേണം ആൾക്ക്, മുറിക്കണ്ട.
അതെ, അപ്പൊ മുറിക്കണ്ട.
ഇതിനോടകം തന്നെ നമ്മുടെ ദിൽദർ ആ ചെറിയ കാളാഞ്ചിയെ ഓൾമോസ്റ്റ് വെട്ടി തീർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കറിക്കായിട്ടുള്ള പീസുകളായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ദിൽദർ വെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ആ ഒരു കാളാഞ്ചി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
തരട്ടോ, തരാം തരാം.
പാഞ്ചിയപ്പ ഇപ്പൊ തല വെട്ടിയെടുത്തല്ലേ?
തല വെട്ടിയത് ഇതെങ്ങനെ തന്നെ ആൾക്ക് വേണം, ഇങ്ങനെ തന്നെ ആൾക്ക് വേണം. അത്
അതല്ലേ, നോക്കട്ടെ. ആഹാ, എന്താ സാധനം അല്ലേ? ഈ സൈഡ് കാണിക്കും, അപ്പുറ സൈഡ് കാണിച്ച് പാഞ്ചിയപ്പ, എൻ്റെ ഫ്രണ്ട് സൈഡ് കാണിച്ച്. അങ്ങനെ കാണിക്കേ. അമ്പോ പൊളപ്പൻ സാധനം. തല എന്തോരം ഉണ്ടാവും നോക്കിയപ്പോ?
1900 ഉണ്ട്.
1900 ഈ തലയുണ്ടല്ലോ.
തലയുണ്ട്, തലയുണ്ട്.
അടിപൊളി. ഇതാ ചെറിയ കാളാഞ്ചിയുടെ മീറ്റാണിത്.
ഇതിങ്ങനെ തന്നെ ഇതിനി ഒന്നും ചെയ്യല്ലേ, ഇതങ്ങനെ തന്നെ വെക്കണ.
ഇതങ്ങനെ തന്നെ വെക്കണല്ലേ അമ്മ? കാളാഞ്ചി തല ഉണ്ടോ?
കാളാഞ്ചി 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 വേണമെന്നുണ്ടോ?
കാളാഞ്ചി തല 9.25 കിലോ തൂക്കമുള്ള കാളാഞ്ചിയുടെ തല വെട്ടിയെടുത്തൊക്കെ ഉണ്ടാവുന്നു.
ഈ മറ്റേതിൻ്റെ പീസ് വേണമെങ്കിൽ തരാം.
ഇനി വേണ്ടത് കറിക്കല്ലേ?
ഇനി കറക്കി എടുക്കണത്.
കറിക്കും വറക്കാനും.
കറക്കി എടുത്തിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ വറക്കാൻ മതി മതി.
വറക്കാനായിട്ട് മതി. തല മുറിച്ചത് ഇനി വാല് മുറിക്കണം. വാല് കാണിച്ചു. ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞല്ലേ ഇതിൽ തറ?
ആ അത് രണ്ട് പങ്ക് വല്ലതും ആക്കാൻ പറ്റുമെന്നൊക്കെ.
ഇതാണല്ലേ ബ്ലാഡർ? ഇതല്ല മറ്റേ സ്റ്റിച്ച്, മറ്റേ ശരീരത്തിനകത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണ ത്രെഡ് ഉണ്ടാക്കാനായിട്ട്.
ആ സ്റ്റിച്ചിങ്ങിന് ഉപയോഗിക്കണം. ഉപയോഗിക്കണം. ആ
എത്ര?
25 ഗ്രാം വെച്ചെടുത്തോ കേട്ടോ.
25ആണത്.
20.
അപ്പൊ ആ വാൽഭാഗത്തിൽ നിന്ന് 25 ഗ്രാം വീതമുള്ള കറി കഷ്ണങ്ങളാക്കാണ് കേട്ടോ.
നമുക്ക് 100 പീസ് കിട്ടണം. ആ 100 പീസ് കിട്ടും.
100 പീസ് വേണോ?
100 പീസ് ഇതായിട്ട് കിട്ടണം.
അപ്പോൾ പരിപാടി വേഗം തീർക്കാനായിട്ട് നമ്മുടെ ദിൽദറും പാഞ്ചുമാമൻ്റെ കൂടി ചേർന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ആ വാൽഭാഗം കട്ട് ചെയ്തിട്ട് ദിൽദറിൻ്റെ കയ്യിലോട്ടാണ് കൊടുത്തത്. അപ്പോൾ ദിൽദറാണ് അത് കറി കഷ്ണങ്ങളായിട്ട് മാറ്റാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് വേണ്ടത് ഏകദേശം ഒരു 100 പീസോളം വേണം. അപ്പോൾ അതിനെ 25 ഗ്രാമോളം വരുന്ന ഓരോ പീസുകളാക്കാനായിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ കേട്ടോ.
ദിൽദറും കൂടിയാണ് കട്ട് ചെയ്യുന്നത്.
വലുതായി,
ഒരു തരി മുള്ളില്ലാത്ത മീനാണ് കാളാഞ്ചി അല്ലേ പഞ്ചാബ്?
മുള്ളില്ല, ഒട്ടും മുള്ളില്ല.
അതും മീനിൻ്റെ ആ ഒരു ടെൻഡർനെസ്സൊക്കെ നല്ലൊരു ആഹാ നല്ല അടിപൊളി അലുവ കഷ്ണം പോലെ സ്ക്വയർ പീസാക്കിയിട്ട് കറിക്കായിട്ട് കട്ട് ചെയ്തെടുത്തൊക്കെയാണ്.
മുള്ളു മാറ്റണ്ട, മുള്ളു മാറ്റണ്ട, മുള്ളു മാറ്റണ്ട,
മുള്ളു മാറ്റണ്ടേ?
മുള്ളു മാറ്റണ്ട, മുള്ള് കൂട്ടിയടിച്ച മുള്ളുണ്ടാവും, അത് മാറ്റണ്ട, പൊടിയൂല.
അപ്പൊ ഒരു സൈഡിലെ പീസിന് മുള്ളുണ്ടാവും തന്നെ.
അതെ എടാ, ഇത് നോക്കിയിട്ടേ, ഇത് നോക്കിയിട്ട് കുറച്ച് വറക്കാൻ എടുക്കുക. ഇത് നോക്കി പീസ് നോക്കിയിട്ടേ.
ഇതിപ്പോ വറക്കാനല്ലേ പഞ്ചാബ്?
അല്ല, ഇതിപ്പോ ഈ കറിക്കാണ് എടുക്കണത്.
ആ ആ ഒന്നുകൂടി ചെറുതാക്കുന്നുണ്ടല്ലോ
കറിക്ക് കഴിഞ്ഞ് വറക്കാനെടുത്തു. അത്
അന്നത്തെ മറ്റേ വീഡിയോന്റെ.
ഏത് അത് രസം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതെല്ലാവരും വന്നുകൊണ്ട് അഭിപ്രായം പറഞ്ഞ് രസം. സീതമ്മ പറയണ ഓർത്തോർത്ത് ചിരിക്കാറുത്.
ആര്
സീതമ്മ ഒക്കെ പറയണതൊക്കെ.
ഇത് ഇപ്പൊ എണ്ണ
ഇതെണ്ണാണ്
കറുവറ്റിക്കാരുടെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞ്.
ശരിക്കും നല്ല സ്ഥലം ഇതന്നെ.
കറുവറ്റിക്കാർക്ക് കൊടുക്കാനുള്ള കാളാഞ്ചി നമ്മൾ ഓൾമോസ്റ്റ് വെട്ടിക്കഴിഞ്ഞിട്ടാ.
നീതി നീതി ഫാമിൽ ഞാൻ
ഇത് ഈ കാണുന്ന ഒരു പീസ് മാത്രം വെട്ടാം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് 110 പീസ് കിട്ടിയിട്ടുണ്ട് ഓൾമോസ്റ്റ്.
110 പീസ് കിട്ടിയിട്ടുണ്ട്.
ഇനി അപ്പൊ അതെല്ലാവരും വറുക്കാനെടുക്കാൻ പോകണല്ലേ?
ഇതിനല്ലേ ഈ മീറ്റാക്കി വെച്ചാൽ മതി. ഇതിൻ്റെ അകത്ത് മുള്ള് വേണമെങ്കിൽ മാറ്റിക്കോ, അല്ലെ ആ മുള്ള് മാറ്റിയിട്ട്. അപ്പൊ അല്ല അങ്ങനെയാണ് പറഞ്ഞത്. ചെയ്തോട്ടെ എന്നൊന്ന് ചോദിച്ചേക്ക്, തല പൊളിക്കല്ലെന്ന് പറഞ്ഞേക്ക്.
10 പീസ് കിട്ടിയിട്ടുണ്ട്.
ആ അത് 100 കൂട്ടിയാലും മതി. 100 നല്ല പീസ്, 100 പീസ്.
കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കട്ട് ചെയ്ത ഈ പീസ്.
അപ്പൊ ഇത് ഫുള്ളായിട്ട് ആ ഒരു ഫില്ലറ്റായിട്ട് തന്നെ കൊടുക്കുകയാണ് അല്ലേ?
ആ ഇതിപ്പോ അത് ആളുടെ ഇഷ്ടപ്രകാരം കട്ട് ചെയ്തോളാം.
കട്ട് ചെയ്തോളൂ.
ഇനി ഒരു കിറ്റ് കൂടി തന്നെ
അപ്പൊ അത് കഴിഞ്ഞല്ലേ പഞ്ചാബ്?
ഇതൊക്കെ കഴിഞ്ഞത്. ഇപ്പൊ തല അങ്ങനെ തന്നെ കൊണ്ടുപോയി ആള്.
പിന്നെ ആ ഒരു വലിയൊരു മീറ്റ് മാത്രം വേറെ.
മീറ്റ് സെപ്പറേറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ
ഇനി കാളാഞ്ചികൾ വേറെ കട്ട്
ശരിയല്ല, ഇപ്പൊ കറക്റ്റായി. ഇനിയിപ്പോ ആൾക്ക് ഒരു 8 കിലോ ചെമ്മീൻ്റെ മീറ്റും ഉണ്ട്.
ആ, അതുകൊണ്ടല്ലേ.
ഇനി രണ്ടെണ്ണം ഉണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ടായാലും കുഴപ്പമില്ല.
തിരക്കില്ല വലിയ.
തിരക്കില്ല, തിരക്കില്ല. വലിയ കിറ്റ്, വലിയ കിറ്റ്.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. രണ്ട് കാളാഞ്ചിനെ നമ്മൾ ഈ പറഞ്ഞ സമയം കൊണ്ട് കട്ട് ചെയ്ത്, ഈ രണ്ട് കാളാഞ്ചിനി തിരക്കില്ല, ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് അടുത്തത് ഈ രണ്ടെണ്ണത്തിന് വിട്ടോട്ടാ.
അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വളരെയധികം നന്ദി. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാനായിട്ട് മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും bye, thank you so much.